ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകരവാദ സംഘടനകളെ വെള്ളപൂശുന്ന പച്ചയായ വർഗീയ നിലപാടാണ് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ അപകടത്തിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് യു ഡി എഫ് സംഭാവന ചെയ്യാൻ പോകുന്നത് അതിനേക്കാൾ ഭീകരമായിട്ടുള്ള ദുരന്തമായിരിക്കും. അവർ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഈ രാജ്യത്തെ തന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദ വർഗീയ സംഘടനകളെയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പലപ്പോഴായി നിരോധിക്കപ്പെട്ടിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് യു ഡി എഫ് ഇവിടെ പ്രചാരണം നടത്തുന്നത്. ഒരു വികസിത കേരളം ഉണ്ടാവണമെങ്കിൽ ആദ്യം വേണ്ടത് നാടിന്റെ സമാധാനമാണ്. സമാധാനത്തിന് ഭംഗം വരുത്തുന്ന, വർഗീയ കലാപങ്ങൾ ആസൂത്രണം ചെയ്യുന്ന, നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണോ ഒരു പുതിയ കേരളം ഉണ്ടാക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നത്? കോൺഗ്രസ് ഗവൺമെന്റുകൾ നേരത്തെ നിരോധിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. രഹസ്യമൊന്നും ജനാ ജമാഅത്തെ ഇസ്ലാമിക്കില്ല. ഒരു സീക്രട്ട് അജണ്ട നടപ്പാക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. ഓപ്പൺ അജണ്ടയാണ്. ഞങ്ങൾ ഒരു മതാധിഷ്ഠിത റിപ്പബ്ലിക്കിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ ഒരു മതരാഷ്ട്രവാദമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഒരു മത ഭരണകൂടത്തിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നത് എന്നുള്ളത് പരസ്യമായി വ്യക്തമാക്കപ്പെട്ട നിലപാടാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയെ പേരിനെങ്കിലും സമസ്ത കഴിഞ്ഞ ദിവസം തള്ളി പറഞ്ഞു. പക്ഷേ വി ഡി സതീശനും കോൺഗ്രസും മുറുകെ പിടിച്ചിരിക്കുക. വി ഡി സതീശനും കോൺഗ്രസും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു അപാകവും കാണുന്നില്ല എന്നുള്ളതാണ് ഇന്നിപ്പോൾ കേരളം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിപത്ത്. എൽ ഡി എഫും പിണറായി വിജയനും എം വി ഗോവിന്ദനും ഈ അവസരം മുതലാക്കി ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കും മതഭീകരവാദ സംഘടനകൾക്കും എതിരാണ് എന്നുള്ള ഒരു വ്യാജ നെറേറ്റീവ് അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി ദീർഘകാലം എൽ ഡി എഫിനോടൊപ്പം നിന്നവരാണ്. ഈ അടുത്ത കാലത്ത് പോലും മുഖ്യമന്ത്രി അവർ പോയി സന്ദർശനം നടത്തിയതിന്റെ വസ്തുത പിണറായി വിജയൻ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ മാറി മാറി എൽ ഡി എഫും യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്, അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അവരുടെ പങ്ക് പറ്റി അവരുമായി ചേർന്ന് നിലപാടുകൾ എടുത്തിട്ടുണ്ട്, അവരുടെ സഹായം പറ്റി. നോക്കൂ, ഇന്ന് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരവാദ ആക്രമണങ്ങൾ ഏത് നിലയിലാണ് ഇന്ത്യ രാജ്യത്തെ ബാധിക്കുന്നതെന്നുള്ളത് ബംഗാളിൽ നമുക്ക് നേരിട്ടുള്ള അനുഭവമാണ്. ആ ജമാഅത്തെ ഇസ്ലാമിക്ക് താക്കോൽ സ്ഥാനം കൊടുത്താൽ കേരളം ഒരു മലബാറിലെ കേരളത്തിലെ ഒരു പരമ്പരാഗത മുസ്ലിം സംസ്കാരത്തെ തകർക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. നേരത്തെ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട് പല നിലപാടുകളും എടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങിയിരിക്കുകയാണ്. മതമാണ് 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 പ്രശ്നം എന്ന് പരസ്യമായി ലീഗ് നേതാക്കൾ സംസാരിക്കുന്നു. ഞങ്ങളുടെ ഭരണം വന്നാൽ അത് മുസ്ലിം സമുദായത്തിന് വേണ്ടി ആയിരിക്കും, അതിലൊരു തർക്കവുമില്ല എന്നൊരു പ്രമുഖനായ മുസ്ലിം ലീഗ് നേതാവ് പ്രസംഗിച്ചു. അത് ആവർത്തിക്കുന്നു അദ്ദേഹം നിരന്തരമായി. അപ്പം മതാധിഷ്ഠിത റിപ്പബ്ലിക്കിന് വേണ്ടി പരസ്യമായി ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ ആശയമാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.